റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഞാൻ ഞാനെല്ലാം കണ്ടതല്ലേ ആമി, പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ടവൻ പറഞ്ഞു. ഷായി, എനിക്ക് എനിക്ക് വയ്യ നിന്നിങ്ങനെ കാണാൻ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആമി കരയല്ലേ പ്ലീസ്, നീ ഇല്ലാതെ എനിക്കും. അവന്റെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി. വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. അവളുടെ കൈകളിലുള്ള പിടുത്തമയഞ്ഞു. വേദന കൊണ്ട് അവൻ പിടയാൻ തുടങ്ങി. ഷായി, എന്താ എന്താടാ? അവൾ അവന്റെ മുഖം കൈക്കൊമ്പിലായിക്കൊണ്ട് ചോദിച്ചു. അവനപ്പോഴും ശ്വാസത്തിനായി ഉയർന്നു താഴുകയായിരുന്നു. ഷാ. അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. പെട്ടെന്ന് റൂമിലേക്ക് ഓടിക്കേറിയ നേഴ്സ് അവളെ പിടിച്ച് പുറത്താക്കി. അവർക്ക് പിറകെ കല്യാണിയും സീതയും എല്ലാം അകത്തേക്ക് കയറി. ആമി, എന്താ എന്താ ഉണ്ടായി? ഓടിക്കലിച്ചുള്ള അവളുടെ പോക്ക് മുഖം പൊത്തി കരയുന്ന അവളെയും കണ്ടതോടെ അസ്ലു ചോദിച്ചു. അസ്ലു, ഷായി. അവൾ വാക്കുകൾ കിട്ടാതെ അവനെ പൂണ്ടടക്കം പിടിച്ചുകൊണ്ട് കരഞ്ഞു. അവന് എന്തു പറയണമെന്നറിയാതെ കുഴങ്ങി. കണ്ണിൽ കുനിഞ്ഞുകൂടുന്ന തുള്ളികളെ മറക്കാൻ പാടുപെട്ടു. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് അബ്ദുള്ളയും മുസ്തഫയെല്ലാം ഓടിക്കതച്ചെത്തുന്നത്. അസ്ലു, എന്താ എന്താ ഷായിക്ക്? അബ്ദുള്ള അവനെ നെഞ്ചിൽ കിടന്ന് കരയുന്ന അവളെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പപ്പ, ചെറിയൊരു ആക്സിഡന്റ്. അവൻ ആമിയെ നോക്കി അയാളോട് പറഞ്ഞു. എന്നിട്ട് എന്നിട്ടിപ്പോ അവന് അവനെന്താ പറ്റിയേ? അയാൾ വേദന സഹിക്കാൻ പാടുവിട്ടുകൊണ്ട് പറഞ്ഞു. മുസ്തഫ തളർച്ചയോടെ അവിടെ കണ്ട സീറ്റിലേക്ക് ഇരുന്നു. ശിവ ഓടി വന്ന് അവർക്കൊപ്പം ഇരുന്ന് ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. അസ്ലു, ഒന്നിങ്ങ് വന്നേ. അബ്ദുള്ള അവനെ നോക്കി വിളിച്ചു. അവിടെ ഇരിക്കുന്ന നാച്ചുവിനെ അവനെ നോക്കിയതും അവൾ എണീറ്റ് വന്ന് ആമിയെ പിടിച്ചു വലിച്ചകത്ത് റൂമിലേക്ക് കൊണ്ടുപോയി. അവളുടെ മടിയിൽ തലവെച്ചുകൊണ്ട് അവൾ തേങ്ങി. നാച്ചുവിന്റെ കൈകൾ അവളുടെ മുഖത്തും തലയിലും തലോടിക്കൊണ്ടിരുന്നു. ഞാൻ ഞാൻ കാരണമില്ല പിടിച്ചു വാങ്ങിയ സ്നേഹം. ഞാൻ ഇഷ്ടം പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഷാഹി ഇന്നും. അവൾ നാച്ചുവിന്റെ വയറിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു. നാച്ചുവിന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകിയിരുന്നു. എന്താ പപ്പ? അവൻ അടഞ്ഞ ശബ്ദം നേരാക്കി ചോദിച്ചു. എന്താ ഉണ്ടായേ? റിയാൻ മാലിക്, മാലിക് കൺസ്ട്രക്ഷന്റെ. അവന് വാക്കുകൾ പൂർത്തിയാകാനായില്ല. എന്തിന് അയാളുമായിട്ട് ഷായിക്ക് ഇങ്ങനെ എന്തെങ്കിലും ലീഗൽ ഇഷ്യൂ? അയാൾ സംശയത്തോടെ അവനെ നോക്കി. നോ പപ്പ, ആമി, സോറി അഷ്മി, അവളും ഷാഹിയും. അവൻ പൂർത്തിയാക്കാൻ കഴിയാൻ നിന്നു. അതിനിങ്ങനെയാണോ? നീയൊക്കെ പിന്നെ എന്തെടുക്കുകയായിരുന്നു? അയാൾ അവന് നേരെ ചീറി. പപ്പ, ഞാൻ അവൻ പോയതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഉണ്ടെങ്കിൽ അവനൊന്നും സംഭവിക്കായിരുന്നില്ല. അവനിപ്പോ എന്താ കണ്ടീഷൻ? അയാൾ ദൂരെ നിന്ന് I C U ഡോറിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. കോംപ്ലിക്കേറ്റഡ് ആണ് പപ്പ. അത് പറയുമ്പോൾ അവന്റെ ശബ്ദമിടറിയിരുന്നു. കുഞ്ഞിലേ മുതൽ കൈപ്പിടിച്ച് ഒരുമിച്ച് നടന്ന കൂട്ടുകാരായിരുന്നു. അവന്റെ തളർച്ചയോടെയുള്ള പോക്കണ്ട് അബ്ദുൾ നെടുവീർപ്പിട്ടു. അങ്ങ് ദൂരെ ശൈത്യത്തിന്റെ തെന്നലിൽ ചുറ്റുപാടും വിറക്കുന്നുണ്ടുവെങ്കിലും അവന്റെ ശരീരം ചൂട് പിടിച്ചുകൊണ്ടിരുന്നു. കയ്യിലെ ഗൺ ഭദ്രമാക്കി വെച്ച് മഞ്ഞിന്റെ താഴ്വരകളിലൂടെ അവൻ പതുക്കെ നടന്നു. ഹൃദയം അസാധാരണമായി മിടിക്കുന്നു. നാട്ടിൽ നിന്ന് വന്നപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് മറവിയുടെ ആഴങ്ങളിലേക്ക് തള്ളിവിട്ടെങ്കിലും ഒരു സുഖമില്ലാ നോവായി അവൾ ഇപ്പോഴും ഹൃദയത്തിന്റെ ഒരു കോണിൽ പതിഞ്ഞു കിടപ്പുണ്ട്.
ഓർക്കുമ്പോഴെല്ലാം ഈ ഹൃദയമിടിപ്പ് പതിവാണ്. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വേഗതയിൽ മിടിക്കുന്ന ശബ്ദം കേൾക്കാൻ പാകത്തിന്. കാരണമെന്തെന്നറിയാതെ ഷിബി അവൻ്റെ നെഞ്ചിൽ കൈ അമർത്തി പിടിച്ചു. ബ്രേക്ക് എടുക്കുമ്പോൾ നാട്ടിലേക്കൊന്ന് വിളിക്കണം, ആർക്കെങ്കിലും എന്തെങ്കിലും. മനസ്സാകെ അലമുറയിടുന്ന പോലെ ഷാഹി ഒന്ന് വിളിക്കണം. അവൻ നെഞ്ചിൽ അമർത്തി പിടിച്ച് കണ്ണുകളടച്ച് ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിട്ടു. അതികഠിനമായ തണുപ്പ് പോലും വകവെക്കാതെ അവന്റെ ശരീരമാകെ വിയർപ്പ് തുള്ളികളെ പുറന്തള്ളിക്കൊണ്ടിരുന്നു. കാതങ്ങൾക്കിപ്പുറം ഒരേ വയറിൽ ഒരുമിച്ച് തുടിപ്പറിയിച്ച് ഒരുമിച്ച് ജനിച്ച് ഒരുപോലെ വളർന്ന് പരസ്പരം കരുതലായി ജീവിച്ചവന്റെ കൂടപ്പിറപ്പ് ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കിടന്ന് പോരാടുകയാണെന്നറിയാതെ അവൻ അസ്വസ്ഥനായി നടന്നു. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും മാറ്റങ്ങളൊന്നും സംഭവിക്കാതെ അവന്റെ നില തുടർന്നു. കുറച്ച് സമയം കഴിഞ്ഞതും I C U door തുറന്ന് കല്യാണി ഇറങ്ങി വന്നു. എല്ലാവരും എഴുന്നേറ്റ് അവർക്കടുത്തേക്ക് നടന്നു. I am sorry, ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്തു, ബട്ട്. കണ്ണടകൾക്കിടയിലൂടെ രണ്ടു തുള്ളി അവരുടെ കണ്ണിൽ നിന്ന് നിലംപതിച്ചു. മിടുക്കനായ, സത്യത്തിനു വേണ്ടി വാദിച്ച് ജയിച്ച അല്പസംസാരക്കാരനായ ബുദ്ധിശാലിയായ ഇമ്രാനെ ഒരിക്കൽ കൂടി അവർ ഓർത്തെടുക്കുകയായിരുന്നു. ഇനിയൊരിക്കലും അവൻ തങ്ങൾക്ക് ചുറ്റുമില്ലെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് എന്നേക്കുമായി അവന്റെ ഓർമ്മകളെ താഴിട്ട് പൂട്ടി ഭദ്രമാക്കി മനസ്സിൽ തറപ്പിച്ചു വെച്ചുകൊണ്ട് അവർ നടന്നു. പുറകിൽ നിന്ന് അലമുറയിട്ട് കേൾക്കുന്ന അഷ്മിയുടെ കരച്ചിലും സങ്കടത്തെ ദേഷ്യത്തിലേക്ക് പരിവർത്തനം ചെയ്ത ഐ സിയുവിന്റെ ഗ്ലാസ് ഡോർ തള്ളിപ്പൊട്ടിക്കുന്ന അസ്ലുവിന്റെ അലർച്ചയുമെല്ലാം കേട്ട് അവർ കണ്ണുകൾ ഇറുക്കിയടച്ച് നീങ്ങി. എന്നും ചിരിക്കുന്ന മുഖമായി സൗമ്യതയോടെ പെരുമാറിയിരുന്ന അവൻ്റെ ആ നിഷ്കളങ്കമായ മുഖം ഒരിക്കൽ കൂടി അവസാനമായി മനസ്സിലേക്ക് കോരിയിടുകയായിരുന്നു എല്ലാവരും. ആൾക്കൂട്ടം തിങ്ങി നിറഞ്ഞ മഠത്തിൽ തറവാട്. നിശബ്ദതയെ കീറിമുറിച്ച് പതിഞ്ഞ ശബ്ദത്തിൽ കേൾക്കുന്ന ഖുറാൻ പാരായണം, ഉള്ളറകളിൽ നിന്നും ശക്തി ആർജിച്ച് കേൾക്കുന്ന സുബൈദയുടെയും മറ്റുള്ളവരുടെയും നെഞ്ചു പൊട്ടിയുള്ള കരച്ചിൽ. നെഞ്ചിൽ പാറക്കല്ലെടുത്തു വെച്ച ഭാവത്തോടെ വേദനയോടെ കണ്ണുനീർത്തുള്ളികളെ സ്വതന്ത്രമാക്കാൻ കഴിയാതെ അവൻ നിന്നു തന്റെ പ്രിയപ്പെട്ടവനു വേണ്ടി. ആറടി മണ്ണിലേക്ക് ആറുകാൽ കട്ടിലിൽ അവനെ മുൻനിരയിൽ നിന്നും ചുമക്കുമ്പോൾ അവന്റെ കണ്ണുകൾ പെയ്യാൻ വെമ്പി നിന്നു. ഇനി ഒരിക്കലും ആ ചിരി, ആ കുസൃതി, ആ മൗനം, ആ ദേഷ്യം ഒന്നുമില്ല. തോളോട് തോൾ ചേർന്ന് തന്നെ കൊണ്ടുനടന്നിരുന്ന തന്റെ പ്രാണനിൽ ഒരുവൻ അവസാനം മൂന്ന് പിടി മണ്ണും വാരിയിട്ട് മൈലാഞ്ചി ചെടിയെ കൂട്ടി നിർത്തി തിരിഞ്ഞടക്കുമ്പോഴും പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒത്തിരി സ്വപ്നങ്ങൾ അവയോടൊപ്പം മറമാടപ്പെട്ടിരുന്നു. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ പൂർത്തീകരിക്കാനെന്ന പോലെ തനിച്ചായി നിൽക്കുന്ന ആ കബറിടത്തൊന്നുകൂടെ തിരിഞ്ഞോക്കി അസ്ലു അവന്റെ കാൽപാദങ്ങൾ പതിയെ ചലിപ്പിച്ചു. ആമി, തന്നെ ഏൽപ്പിച്ച അവന്റെ പെണ്ണ്. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അവയെ അമർത്തി തുടച്ചവൻ വാശിയോടെ തന്റെ വീട്ടിലേക്ക് നടന്നു. എങ്ങും നിശബ്ദമായ വഴികൾ. ആ വീടിന്റെ ചുറ്റുപാട് പോലും അലോസരം സൃഷ്ടിക്കുന്ന പോലെ തോന്നിപ്പോയി അവന്. ഇട്ടിരുന്ന മുണ്ടെന്ന് മടക്കി കുത്തി പോർച്ചിൽ നിന്നും ബൈക്കെടുക്കാൻ തുനിഞ്ഞ അവന്റെ കൈ തടഞ്ഞുകൊണ്ട് അബ്ദുള്ള വന്നു. വേണ്ട, ഇപ്പൊ ഒന്നും വേണ്ട, ഞാൻ നോക്കിക്കോളാം എൻ്റെ മോനെ. അയാളുടെ കണ്ണുകൾ നിറയുന്നതോടൊപ്പം പകയും എരിഞ്ഞു തുടങ്ങിയിരുന്നു. ആ കുട്ടി. അയാൾ അവനെ നോക്കി.
എവിടെ നിൽക്കട്ടെ, കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എൻ്റെ കൂടെ. അവളൊന്ന് ഓക്കെ അവൻ്റെ റൂമിലേക്ക് ഞാൻ മാറ്റും അവളെ. അവൻ ബൈക്ക് അവിടെ തന്നെ നിർത്തിക്കൊണ്ട് ഇറങ്ങി. മുകളിലേക്ക് കയറി റൂമിൽ ബെഡിൽ മലർന്നു കിടന്നു. ചെവിക്കരികിലേക്ക് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിൻ്റെ ഒരു തണുത്ത കൈ സ്പർശിച്ചപ്പോഴാണ് അവൻ തലയിരിച്ച് നോക്കിയത്. ചുമന്ന കണ്ണുകളും മൂക്കും കൊണ്ട് തന്നെ ശ്വാസിക്കുന്ന തൻ്റെ പെണ്ണിനെ അവളെ ചേർത്ത് നിർത്തി ആ വയറിലേക്ക് മുഖം അമർത്തി വെച്ച് ശബ്ദമില്ലാതെ തേങ്ങുമ്പോഴും ആ കണ്ണുകളും മനസ്സും തനിക്കൊപ്പം വേദനിക്കുന്നെന്ന് അവന് മനസ്സിലായി. ആഷിക മതി, ആമി ആമി ഒറ്റ കിടപ്പ, ചെന്ന് വിളിക്ക്. ഞാൻ വിളിച്ചാ വരില്ല. ആഷിക ചെന്ന്. തന്റെ മുടിയിൽ തലോടുന്നതിനോടൊപ്പം അവൾ പറഞ്ഞു. അവൻ മുഖമുയർത്തി അവളെ നോക്കി. ശേഷം കണ്ണുകൾ അവളുടെ തട്ടത്തിൽ അമർത്തി തുടച്ചെണീറ്റു. തനിക്ക് ചേർത്ത് പിടിച്ച് കരയാൻ നാശുമുണ്ട് അവൾക്ക്. അവൾക്കിനി ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കിടക്കുന്ന റൂം ലക്ഷ്യമാക്കി അവൻ നടന്നു. ആമി. ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന അവളുടെ തോളിൽ കൈയമർത്തിക്കൊണ്ട് അവൻ വിളിച്ചു. അവന്റെ സാമീപ്യം അറിഞ്ഞപ്പോൾ അവളിൽ നിന്ന് തേങ്ങലുകൾ ഉച്ചത്തിലായി. എണീക്ക്, വാ. തന്റെ ഇരു കൈയും വിടർത്തി പിടിച്ച് തന്റെ നെഞ്ചിലേക്ക് അവളെ അവൻ വിളിച്ചു. ഒരു സാമീപ്യം, ആശ്വാസം, പൊട്ടിക്കരയാനൊരു ഇടനെഞ്ച്, അതായിരുന്നു അവൾക്കപ്പോൾ ആവശ്യം. അവന് നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് അവൾ തേങ്ങലുകൾ അടക്കി നിർത്താൻ പാടുപെട്ടു. കരയില്ലേ, ഞാനില്ലേ നിനക്കിനി? കരയാതിരിക്കെൻ്റെ പെൺപുലി. അവൻ പൊട്ടിക്കരയുന്ന അവളെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അസ്ലു, എൻ്റെ ഷാഹി, അവനിനി. അവളുടെ കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. ആമി, ഞാനൊരു കാര്യം ചോദിച്ചാ? അവൻ പൂർത്തിയാക്കും മുന്നേ അവൾ തലകുലുക്കി തന്റെ സമ്മതം അറിയിച്ചിരുന്നു. കണ്ണൊന്ന് അമർത്തി തുടച്ച് മൂക്ക് വലിച്ചേറ്റി നേരെ ഇരുന്ന് അവൾ അവനെ നോക്കി. പേപ്പേഴ്സ് ഷാഹിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവസാന നിമിഷം അവൻ അതാ എന്നോട് പറഞ്ഞ്, നാച്ചു വിഷമിക്കാൻ ഒരു അവസരം ഉണ്ടാക്കരുതെന്ന്, എല്ലാം സൈൻ ചെയ്ത് വാങ്ങി നാച്ചുവിനൊക്കെ അറിയിക്കണമെന്ന്. അവൾ അവൻ്റെ ഓർമ്മയിൽ അവനെ നോക്കി. എന്നിട്ട് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ രജിസ്ട്രാറെ ഏൽപ്പിച്ച. ഇനി സനയുടെ സൈൻ കൂടി വേണം. എൻ്റെ ഷാഹി ജയിക്കണം, അവൻ്റെ ആഗ്രഹം നടത്തണം എനിക്ക്. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചുകൊണ്ട് പറഞ്ഞു. ആമി, ഷാഹിക്ക് ഇങ്ങനെ അത്രയും ആഴത്തില്? അസ്ലു വാക്കുകൾ കിട്ടാതെ അവളെ നോക്കി. ഞാൻ അവളും എന്ത് പറയുന്നറിയാതെ അവനെ നോക്കി. It's okay. അവളുടെ കവിളിൽ തട്ടി അവൻ പുറത്തേക്ക് ഇറങ്ങി. അസ്ലു. തിരിഞ്ഞടന്ന് അവനെ അവൾ വിളിച്ചു. തെറ്റില്ലെന്ന് പറയുന്നില്ല, പക്ഷെ ഇത്രയും ക്രൂരമായി ചെയ്യാൻ വേണ്ടിയുള്ള തെറ്റൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലടാ, വെച്ചേക്കരുത്. നിറയുന്ന കണ്ണുകൾ അമർത്തി തുടച്ചവൾ വാശിയോടെ പറഞ്ഞു. ഷായി മരിച്ചിട്ട് ഏഴ് ദിവസം കഴിയാതെ ഒന്നിനിറങ്ങരുതെന്ന് പപ്പയുടെ ഓർഡർ ഉണ്ട്, അനുസരിച്ചേ പറ്റൂ. അത് കഴിഞ്ഞ് അവന്റെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി തെളിഞ്ഞു. അത് അവളിലേക്കും പടർന്നു. മണിക്കൂറുകൾ വേഗത്തിൽ നീങ്ങിക്കൊണ്ടിരുന്നു. ആ രാത്രിയും വിട പറഞ്ഞു പുലർന്നു. സനയെ വിളിച്ചിറക്കി അവൻ രജിസ്ട്രാറുടെ അടുത്തേക്ക് പോയി. അസ്ലു, ഉമ്മിയെ പോലും അറിയിക്കാതെ എങ്ങനെയാ? അവൾ അവനെ നോക്കി. ലുക്സന, ഷാഹി ഇന്നലെ.
അതിനിടയിൽ ഒരു മാരേജ് എന്നൊക്കെ പറയും നടക്കുന്ന കാര്യമില്ല. ജസ്റ്റ് ഒരു രജിസ്ട്രേഷൻ. അത് കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് ഒതുങ്ങി നമുക്ക് പാർട്ടി വെക്കാം. അതാ നല്ലത്. നീ സൈൻ ചെയ്ത് ഇനി ഇതിന് വല്ല മുടക്കം വരുന്നതിന് മുന്നേ. അവൻ അവളെ നോക്കി. ആ രജിസ്ട്രാർ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് സൈൻ ചെയ്തു. അസ്ലുവിന്റെ ചുണ്ടിൽ വിജയത്തിന്റെ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ഷായിയുടെ ആദ്യത്തെ ആഗ്രഹം അവന്റെ ചുണ്ടുകളും കണ്ണുകളും ഒരുപോലെ പിടച്ചു. അവന് ഒപ്പുവെച്ചോടെ രജിസ്ട്രാർ അവനെ നോക്കി തംസപ്പ് കാണിച്ചു. സാറ് പോയിക്കോളൂ, ബാക്കിയെല്ലാം ഞാൻ റെഡിയാക്കി സാറിന് അയക്കാം. ഇമ്രാൻ സാറിനോട് വരാൻ പറഞ്ഞാൽ മതി. പുള്ളി കുറെ കഷ്ടപ്പെട്ട് നടന്നിട്ട് ഇതിന്റെ പിന്നിൽ. കാര്യമറിയാതെ അയാൾ അവനോട് പറഞ്ഞു. അവനിനി വരില്ല. എങ്ങും വരാത്ത ദൂരേക്ക് പോയവൻ പ്രിയപ്പെട്ടവരെല്ലാം ഇവിടെയാക്കി. ആ ഓർമ്മയിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ശിവ വരും, അവനെ ഏൽപ്പിച്ചാൽ മതി. അയാളോട് അത്രയും പറഞ്ഞ് സനയോടെ വിട്ട് അവൻ കാറിൽ കുതിച്ചു. അവൾ ദേഷ്യത്തോടെ അവന്റെ പുറകെ ഓടി വിളിച്ചു. മാഡം. രജിസ്ട്രാർ അവൾ വിളിച്ചു. എന്ത് പണി അസ്ലു കാണിച്ചേ? വിവാഹം കഴിഞ്ഞ് ഇങ്ങനെയാണ് ചെയ്യുന്നത്? ഷിറ്റ്. ആൾക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. മാഡം, ഇനി സാറിനെ നോക്കി നിൽക്കേണ്ടതില്ല. സാറ് വരില്ല. നടന്നത് നിങ്ങളുടെ വിവാഹ രജിസ്ട്രേഷൻ അല്ല. വാട്ട്? പിന്നെ? അവൾ അലറിക്കൊണ്ട് അയാളെ നോക്കി. ശബ്ദം വെക്കണ്ട, വെച്ചിട്ടും കാര്യമൊന്നുമില്ല. നിങ്ങളുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം തിരികെ വീണ്ടും അസ്ലം സാറിന്റെ പേരിലേക്ക് എഴുതി കൊടുത്ത ഡോക്യുമെന്റിലാണ് നിങ്ങൾ സൈൻ ചെയ്തത്. വാട്ട്? അവൾ ദേഷ്യത്തിൽ അലറി. ചെയ്തതേ തിരിച്ചു കിട്ടൂ. അയാൾ അത്രയും പറഞ്ഞ് അവളെ കടന്ന് നടന്നുപോയി. അവൾ വേഗം ഫാത്തിമയെ കോണ്ടാക്ട് ചെയ്തു. അവരിതിനോടകം വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മഠത്തിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു. ഇമ്രാന്റെ വേർപാട് എല്ലാവരും അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായിക്കൊണ്ടിരുന്നു. സനയും ഫാത്തിമയും വീട് വിട്ടിറങ്ങേണ്ടി വന്നതിനാൽ നേരെ ഷാഹിനെയും കൂട്ടി ലണ്ടനിലേക്ക് തന്നെ യാത്രയായി. ചിരിക്കാൻ മറന്ന പല മുഖത്തും വീണ്ടും പുഞ്ചിരി തെളിഞ്ഞു തുടങ്ങി. ഒരാൾക്കൊഴികെ അഷ്മി. ഇമ്രാനെ മാത്രം മാമിക്ക്. അവൾക്കൊരിക്കലും ചിരിക്കാൻ കഴിയുമായിരുന്നില്ല. അസ്ലുവിന്റെ അടുത്തുനിന്ന് ഇമ്രാന്റെ വീട്ടിലേക്ക് അവളോട് മുസ്തഫയും സുബൈദയും വരാനാവശ്യപ്പെട്ടെങ്കിലും അസ്ലുവിന്റെ കൂടെ നിന്നോളെ എന്ന വാക്കിന് ശേഷം പിന്നെ അസ്ലുവിനെ ഭയന്ന് ആരും അവളോട് വരാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഒരുമിച്ച് ജീവിക്കുന്നത് മാത്രമല്ലല്ലോ പ്രണയം, വിട്ടുകൊടുക്കുന്നതും പ്രണയമാണ്. കൊതി തീരും മുന്നേ നഷ്ടപ്പെട്ട പ്രണയം. അവൻ്റെ ഓർമ്മകളിൽ അവൾ ഓരോ ദിവസവും കഴിച്ചുകൂട്ടി. റിയാനുള്ള പണികൾ പണിപ്പുരയിൽ ശിവയും അസ്ലുവും തയ്യാറാക്കിക്കൊണ്ടിരുന്നു. പ്ലാനെല്ലാം ഒരിക്കൽ കൂടി സെറ്റ് ചെയ്ത് ശിവ അസ്ലുവിന്റെ വീട്ടിലെ ഓഫീസ് റൂമിൽ നിന്നും ഫയലുകളുമായി ധൃതിയിൽ ഇറങ്ങിയായിരുന്നു. ഫയലിൽ ശ്രദ്ധിച്ചിരുന്ന അവൻ ആരുമായ കൂട്ടിമുട്ടി. ബാലൻസ് ഇട്ട ആ ഫയലുകളുമായി നിലത്തേക്ക് വീണു. തലയൊന്നിടിച്ചു. അവൻ വേദനയാൽ കൈതിരുമ്മി മുകളിലേക്ക് നോക്കി. ശിവേട്ട, ശബ്ദം ഉണ്ടാക്കല്ലേ, സത്യമായിട്ട് ഞാൻ കണ്ടില്ല, പ്ലീസ് അസ്ലുഖാനോട് പറയല്ലേ കേട്ടോ, ഞാൻ എന്ത് വേണേലും ചെയ്യാം. അവൾ വെപ്രാളത്തോടെ പതിയെ അവനോട് പറയുന്നുണ്ട്. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ഓ, അപ്പൊ ഒന്നും പറ്റിയില്ലല്ലേ, എന്നാ എണീറ്റ് നോക്കോ. അവന്റെ മുഖത്തെ പുഞ്ചിരി കണ്ട് ആശ്വാസത്തോടെ അവൾ എണീറ്റ് അവനെ നോക്കി പറഞ്ഞു. ഏ, എനിക്ക് കുഴപ്പമില്ലെന്ന് ആര് പറഞ്ഞു? എന്റെ തല നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. എന്തൊരു ഇടിയാ നീ ഇടിച്ചേ? അവൻ തലക്കുറകിൽ തടവി. പതുക്കെ പറ, ആരും കേട്ട കഴിഞ്ഞു. അവൾ അവന്റെ വായ്ക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മുഖം കണ്ടതും അവനിൽ വീണ്ടും വികാരങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി. അവളുടെ പിടയുന്ന മിഴികളും കുസൃതി നിറഞ്ഞ മുഖവുമെല്ലാം അവൻ അടുത്തുനിന്ന് വേണ്ടുവോളം നോക്കിക്കണ്ടു. ശിവേട്ട എണീക്ക്.
അവന് തോളിൽ തട്ടിയുള്ള അവളുടെ വിളിയാണ് അവനെ ബോധത്തിലേക്ക് കൊണ്ടുവന്ന്. അവനൊരു ചമ്മലോടുകൂടി അവളെ നോക്കി. എണീക്ക് വാ. അവൾ എണീറ്റ് അവന് നേരെ വലത് കൈ നീട്ടിക്കൊണ്ട് വിളിച്ചു. Will you marry me Fara? അവളുടെ കൈകളിലേക്ക് നോക്കി അവൻ ചോദിച്ചു. വാട്ട്? അവളുടെ കണ്ണുകൾ ഇപ്പോൾ പുറത്തേക്ക് തള്ളി വരുന്നുള്ള രീതിയിലായി. നിനക്കെന്നെ വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് അവനൊന്നുകൂടെ അവളുടെ കണ്ണുകളിലേക്ക് നോട്ടമിട്ടുകൊണ്ട് ചോദിച്ചു. ഫുട്ബോൾ കളിക്കുന്ന ലാഘവത്തോടെയാണല്ലോ പറയുന്നത് വിവാഹം കഴിക്കാന്ന്. അവൾ അവനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. ഫറ, സ്റ്റോപ്പ് it. ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചാ നിനക്കെന്നെ വിവാഹം ചെയ്യാൻ പറ്റുമെന്ന്. അവൻ സ്വരം കടുപ്പിച്ചു. പറ്റില്ല. ഇയാൾ എന്ത് ചെയ്യും? അവൾ ഇടുപ്പിൽ കൈകുത്തി പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴവളുടെ കൈ അവന് നേരെ നീട്ടിയിരുന്നു. പറ്റില്ലേ പോ. അവൻ ദേഷ്യത്തോടെ അവളെ കൈ തട്ടി മാറ്റി എണീറ്റ് ഫയൽ കയ്യിലെടുത്ത് നടന്നു. ഒരു കൈ തലക്ക് പുറകിൽ രൂപം കൊണ്ട മുറിവിൽ നിന്ന് രക്തം കിനിയും തടയാനെന്ന പോലെ അവിടെ പതിപ്പിച്ചു വെച്ചു. അവന്റെ ആ പ്രവൃത്തി അവളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ അവൻ പോയ വഴിയെ നോക്കി, കൂടെ അവന്റെ മുറിവിലേക്കും. അവളുടെ മനസ്സ് മിടിക്കാൻ തുടങ്ങി വല്ലാണ്ട്. ശിവേനെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ? അവൾ നേരെ സിറ്റൗട്ടിലേക്ക് ഓടി. മുറ്റത്തെ ബൈക്കിൽ കയറി പോവാനൊരുങ്ങുന്ന അവനെ അവളൊന്ന് നോക്കി നിന്നു. അവനൊന്ന് തല വെട്ടിച്ചുകൊണ്ട് അവളെ നോക്കി. അവൾ അപ്പോഴും അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവനൊറ്റ പുരികം പൊക്കി അവളെ നോക്കി. എന്താ? അവന്റെ ചോദ്യം അവളുടെ കാതിൽ വന്ന് പതിച്ചതും അവൾ ചുമൽ കൂച്ചി നിന്നു. അകത്തേക്ക് കയറിപ്പോ, നേരെ ഇരുട്ടി തുടങ്ങി. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് ബൈക്കിൽ മുന്നോട്ട് കുതിച്ചു. അവൻ പോയതോടെ മനസ്സിലൊരു ശൂന്യത അനുഭവപ്പെട്ടു. എങ്കിലും മഠത്തിലറിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പോകാത്ത കാര്യമായതുകൊണ്ട് തലയൊന്ന് കുടഞ്ഞ് അവൾ അകത്തേക്ക് നടന്നു. അപ്പോഴാ മനസ്സ് അവനെ ചൊല്ലി അസ്വസ്ഥമായിരുന്നു. ശിവ പോയ ഉടനെ ഓഫീസ് റൂമിൽ നിന്ന് റൂമിലേക്ക് വരികയായിരുന്നു അസ്ലു. അപ്പോഴാണ് ബാത്റൂമിൽ നിന്ന് കുളിച്ചിറങ്ങുന്ന ആശുവിനെ അവൻ കാണുന്നത്. സിമ്പിൾ ബനിയൻ ഒരു പലാസോയും ഇട്ട് വെള്ളത്തോർ തലയിൽ ചുറ്റിയിറങ്ങി വരുന്ന അവളെ അവനൊന്ന് നോക്കി നിന്നു. വെളുത്ത ടീഷർട്ടിൽ അവളുടെ ഇന്നർവേഴ്സ് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ശരീരത്തിലെ നനവ് ടീഷർട്ടിന്റെ പകുതി ഭാഗവും നനച്ചിട്ടുണ്ട്. അവൻ അവളെ ഒന്ന് അടിമുടി നോക്കി നിന്നു. അപ്പോഴേക്കും കണ്ണാടിയുടെ മുമ്പിലേക്ക് നിന്നുണ്ട് അവൾ തലയിൽ തോർത്തഴിച്ചു മാറ്റി സ്റ്റാൻഡിൽ വിരിച്ചിട്ടു. വീണ്ടും കണ്ണാടിക്ക് മുമ്പിലേക്ക് നിന്ന് മോയ്സ്ചറൈസേഷൻ ശരീരത്തിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അവൻ്റെ ഉള്ളിൽ വികാരങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ നടന്നു. അവൻ പതിയെ അവൾക്കടുത്തേക്ക് നടന്നു. അവൾക്ക് തൊട്ടു പിറകിൽ കഴുത്തിലൊരു ചുടു നിശ്വാസം അടിച്ചതും അവൾ പൊള്ളിപ്പിടഞ്ഞ് തിരിയാനൊരുങ്ങിയതും അവൻ അവളെ നേരെ തന്നെ പിടിച്ചു നിർത്തി. കണ്ണാടിയിലൂടെ അവൾ അവനെ നോക്കി. അവനെ നോക്കി അവൾ ചോദിച്ചു. അവളുടെ തോളിൽ താടി കുത്തിക്കൊണ്ട് കൈമുണ്ടും താഴേക്ക് അവൻ പതിയെ തലോടാൻ തുടങ്ങി. അവളൊന്ന് വിറച്ചു. വീട്ടാശിക്ക ഞാൻ. അവൾ അവനെ നോക്കാൻ കഴിയാതെ തലതാഴ്ത്തി പറഞ്ഞു. Look at my eyes. അവനവളുടെ ചെവിക്കരികിലേക്കൊന്ന് ഊതിക്കൊണ്ട് പറഞ്ഞു. അവന്റെ ശ്വാസത്തിൽ അവളുടെ ഉടലാകെ വിറച്ചു. നോക്ക് നാച്ചു, ലുക്ക്. അവൻ വീണ്ടും അവളുടെ കൈകൾ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളിലും ഒരു പുതിയ വികാരം ഉടലെടുക്കുന്ന അവൾ അറിഞ്ഞു. വെറുതെ അല്ല ഇത്രയ്ക്ക് സോഫ്റ്റ്നെസ്. അവനവളുടെ കൈകൾ ഒന്നുകൂടെ തലോടി. കണ്ണാടിയിലേക്ക് നോക്കി അവളാകെ ബ്ലഷ് ചെയ്തു പോയി. അവന്റെ നോട്ടം വെള്ളത്തുള്ളികളാൽ നനഞ്ഞു കുതിർന്ന അടിവസ്ത്രത്തെ എടുത്തു കാണിക്കുന്ന അവളുടെ മാറിടങ്ങളിലേക്കാണെന്നറിഞ്ഞതും അവൾക്കാകെ ഒരു ജാള്യത തോന്നി. ഞാനൊന്ന് കണ്ടോട്ടെ, പിടിച്ചു നിൽക്കാൻ വയ്യ. അവനവളുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് അവളുടെ വയറിൽ കൈകളിറുക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ പിടിയിൽ അവളൊന്ന് ഉയർന്നു താഴ്ന്നു. നാച്ചു, അന്ന് മറച്ചു വെച്ചാൽ മറക്ക്, അതെവിടെയാ? അവൻ വീണ്ടും നോട്ടം അവളിലേക്കായിക്കൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ ഇപ്പോൾ പുറത്തേക്ക് തള്ളുന്ന രീതിയിൽ നിൽപ്പുണ്ട്. നീയായിട്ട് കാണിച്ചിരുന്നോ അതോ ഞാനായിട്ട് എടുക്കണോ? അവൻ അവളുടെ തോളിലൊന്ന് പതുക്കെ കടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ നെരിവലിച്ചു. ഒരു ചെറിയ അടിയല്ലേ, ഇപ്പോഴേ എരിവലിച്ച നീ കുറച്ച് വലിക്കേണ്ടി വരും. അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. ആഷിക മാറി, ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്യട്ടെ? അവളവരെ നോക്കാതെ പറഞ്ഞു. മാറിക്കോ, അതിനെന്താ, ഞാനിവിടെ നിന്നോളാം. അവൻ അവളുടെ ബനിയനുള്ളിലൂടെ കൈകടത്തി അവളുടെ നഗ്നമായ വയറിൽ കൈ ചേർത്തു. അവന്റെ കൈകളുടെ ചൂട് അവളുടെ തണുത്തുറഞ്ഞ വയറ്റിൽ ആളിപ്പടർന്നു. മാറി ഞാൻ. അവൾ വിക്കിക്കൊണ്ട് വാക്കുകൾ കിട്ടാതെ അവനെ നോക്കി. മാറിക്കോ, ഞാനിവിടെ നിന്നോളാം, ഒന്നും ചെയ്യില്ല. എൻ്റെ സഹായം വല്ലതും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അവൻ പ്രണയം നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഒറ്റക്ക് മാറിക്കോളാം, പോ അവിടുന്ന്. അവളവനിൽ നിന്ന് കുതിറി മാറിക്കൊണ്ട് പറഞ്ഞു. ദേ പിടിച്ചു മാറ്റിയാൽ ഞാനെല്ലാം ഊരിക്കളയേ, പറഞ്ഞേക്കാം. വൃത്തിയിട്ട് പോയി. അവളവനെ തള്ളിക്കൊണ്ട് പറഞ്ഞു. നഗ്നമായ അവളുടെ വയറിൽ അവനൊന്ന് അമർത്തിപ്പിച്ച്. ആ. അവൾ ചെറിയൊരു വേദനയാൽ കണ്ണുകൾ കൂർപ്പിച്ച് ചുണ്ടും കൂർപ്പിച്ച് അവനെ നോക്കി. അവളുടെ കൂർത്ത് നിൽക്കുന്ന ചുണ്ടിൽ അവനൊരു ഉമ്മ വെച്ചു കൊടുത്തു. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എന്താ ഇതൊക്കെ? അവൾ ശക്തമായി അവനെ തള്ളിക്കൊണ്ട് ചോദിച്ചു. നിനക്കറിയില്ല? ഇല്ലെങ്കിൽ പറഞ്ഞുതരാം. ഇപ്പൊ ചെയ്ത കിസ് ഡീപ്പൊന്നുമല്ല. ഒരിക്കൽ കൂടി അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ തൻ്റെ പെണ്ണിൻ്റെ അണിവരയിലൊന്ന് കൈ ചേർത്ത് അവളുടെ ഇടുപ്പിലെ പിടി ഒന്നുകൂടെ മുറുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു കൈ കൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗത്ത്. അവൻ പൂർത്തിയാക്കും മുന്നേ അവൾ കണ്ണാടിയിലൂടെ അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ തന്നെ മാറിടങ്ങൾ കൊത്തി വലിക്കുകയാണെന്ന് കണ്ടതും അവളുടെ നെഞ്ചിടിപ്പ് ഉയർന്നു. അടുത്ത അറ്റാക്ക് എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞ പോലെ അവളുടെ ഹൃദയം പെരുമ്പറ കൊട്ടി. കണ്ണടച്ച് തുറക്കും വേഗത്തിൽ അവൾ പ്രതിഷേധം നടത്താൻ തുനിഞ്ഞപ്പോഴേക്കും അവൻ്റെ കൈകൾ അവളുടെ മാറിടത്തിൽ അമർന്ന് കഴിഞ്ഞിരുന്നു. അവളാകെ അവശയായി നിന്നു. ശരീരം പ്രതികരിക്കാൻ പോലും ശേഷിയില്ലാതെ. Nachu, I want you, I need you baby. അവൻ അവളുടെ ചെവിയിൽ നിന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ നിഷേധാർത്ഥത്തിൽ തലകുലുക്കിക്കൊണ്ടിരുന്നു. വേണം, ഞാൻ എടുക്കും. അവനൊരു കുസൃതി ചിരിയോടെ അവളെ നോക്കി. ആഷിക, ഞാൻ പ്ലീസ്, ഞാനൊട്ടും പ്രിപ്പയർ. ഇനിയൊന്ന് കുറേ ആയില്ലേ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ട്, ഇനി ഞാൻ പഠിപ്പിച്ചു തരാം, പോരെ? അവൾ നോക്കി അവൻ ചോദിച്ചു. വേണ്ട, കുറച്ചുകൂടെ പ്ലീസ്. അവൾ തിരിഞ്ഞു അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് അവൻ ഇറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. എത്ര സമയം വേണ്ടിവരും? അതൊന്നും പറയാൻ പറ്റില്ല. അവൾ കുസൃതിയോടെ അവനെ നോക്കി. ആഹാ, അത്രക്കായോ നിന്നെ ഞാൻ. അവനത് പറഞ്ഞപ്പോഴേക്കും അവൾ അവനെ തള്ളി മാറ്റി റൂമിലേക്ക് ഓടി. അവനും അവൾക്ക് പിന്നാലെ ഓടി. നാച്ചു മര്യാദക്ക് നിന്നോ, ഞാൻ പിടിച്ചാ പിന്നെ എല്ലാം കഴിഞ്ഞു, കേട്ടല്ലോ. അതിനെന്നെ കിട്ടിയിട്ട് വേണ്ടേ? അവൾ കട്ടിലിന് ചുറ്റും അവനെ ഓടിച്ചുകൊണ്ട് പറഞ്ഞു. കിട്ടിയാ പിന്നെ ചോദ്യമില്ല കേട്ടോ, ഉറപ്പല്ലേ?
അവൻ മീശയൊന്ന് പിരിച്ചുകൊണ്ട് ചോദിച്ചു. കിട്ടിയിട്ട് വേണ്ടേ മോനെ? കാണിച്ചരാടി. അവൻ അവൾക്ക് പിന്നാലെ കുറച്ച് ഓടിക്കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടു. മലർന്നു കിടക്കുന്ന അവളുടെ മുകളിലേക്ക് ഇരുകൈയും കുത്തി കിതപ്പടക്കിക്കൊണ്ട് അവൻ നിന്നു. അപ്പൊ എങ്ങനെയാ കാര്യങ്ങള്? അവൻ അവളെ നോക്കി കുസൃതിയോടെ ചോദിച്ചു. ആഷിക വേണ്ട, ഞാൻ ചുമ്മാ. അവൾ കിതപ്പോടെ അവനോട് പറഞ്ഞു. ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ, നീ സമ്മതിച്ചതോ? അവനോട് ബനിയൻ വയറിൽ നിന്ന് ഉയർത്തി അവിടേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ ഇക്കിളി കൊണ്ട് പിടയാൻ തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.